വില്യപ്പള്ളിയിൽ റോഡ് നിർമ്മാണത്തിനിടെ നിർമ്മിച്ച കലുങ്കിൽ വീണ് വയോധികൻ മരിച്ച സംഭവത്തിൽ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും മരണം സംബന്ധിച്ച് പോലീസ് അന്വേഷണം കാര്യക്ഷമമാക്കണമെന്നും മുസ്ലിം ലീഗ് വില്യപ്പള്ളി പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വില്യപ്പള്ളിയിൽ റോഡ് നിർമ്മാണത്തിനിടെ നിർമ്മിച്ച കലുങ്കിൽ വീണ് വയോധികൻ മരിച്ച സംഭവത്തിൽ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും മരണം സംബന്ധിച്ച് പോലീസ് അന്വേഷണം കാര്യക്ഷമമാക്കണമെന്നും മുസ്ലിം ലീഗ് വില്യപ്പള്ളി പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. നൂറുകണക്കിന് വിദ്യാർത്ഥികളും കാൽനടയാത്രക്കാരും സഞ്ചരിക്കുന്ന റോഡിൽ സുരക്ഷയ്ക്കായി ഡ്രമ്മ് മാത്രമാണ് വെച്ചത്. അതിനാൽ വയോധികൻ വാഹനം തട്ടിയാണോ കലുങ്കിലേക്ക് വീണതെന്നും അപകട ഭീഷണിയായി നിൽക്കുന്ന റോഡിനോട് ചേർന്ന ഡിവൈഎഫ്ഐയുടെ ബസ് സ്റ്റോപ്പ് സംബന്ധിച്ചും പോലീസ് അന്വേഷണം നടത്തണമെന്നും നേതാക്കൾ പറഞ്ഞു.
നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടെ സുരക്ഷയ്ക്ക് വെച്ചിരുന്നത് നാല് റമ്മുകളാണ് പ്ലാസ്റ്റിക്കിന്റെ. സ്വാഭാവികമായിട്ടും കാൽനടക്ക് ഉള്ള ഒരു സ്ഥലം അവിടെ ഇല്ല. നാലായിരം കുട്ടികൾ പഠിക്കുന്ന എം ജെ സ്കൂളിലെ കുട്ടികൾ പോകുന്നൊരു ദിവസവും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഈ റം സ്വാഭാവികമായിട്ടും അയാൾ അതിലെ നടക്കുമ്പം ഏതെങ്കിലും വണ്ടി വന്ന് റമ്മ് പിടിച്ചപ്പോൾ റമ്മോടുകൂടി വ- തല അടിച്ച് മരണപ്പെടുകയാണ് ചെയ്തത്. ആ രീതിയിൽ ഒരു സുരക്ഷയുമില്ലാതെയാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും കൃത്യമായ അന്വേഷണമാണ്. സി സി ടി വി ഫൂട്ടേജൊക്കെ പരിശോധിച്ചുകൊണ്ട് മരണകാരണം പോലീസും കൃത്യമായി പരിശോധിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അത് ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്, എങ്ങനെയാണ് മരിച്ചത് എന്നുള്ളത്. ഏതെങ്കിലും വണ്ടി തട്ടിയിട്ട് വീണതോ അല്ലെങ്കിൽ വണ്ടിക്ക് സൈഡ് കൊടുക്കും അയാൾ വീണതോ ഒന്നും അറിയില്ല. വീപ്പ വീപ്പയും താഴെ വീണതാണ്. സ്വാഭാവികമായിട്ടും ഒരു വണ്ടിക്ക് പോകുന്ന പെരിയ മാത്രമേ ഉള്ളൂ. കാൽനട യാത്രക്കാർക്ക് ഇട ലെഫ്റ്റ് സൈഡിൽ നിർബന്ധമായിട്ടും അത് നടന്നു പോകാനുള്ള ഒരു വഴി ഉണ്ടാക്കുന്നതാണ്. മാത്രമല്ല, അവിടെ ഒരു ഡി വൈ എസ് പിയുടെ ഡി വൈ എഫ് ഐയുടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. ആ ബസ് സ്റ്റോപ്പ് എം ജെ സ്കൂളിന്റെ താഴെയാണ്. ആ ബസ് സ്റ്റോപ്പിന്റെ ആ ബസ് സ്റ്റോപ്പിനെ റോഡുമലാക്കിയിട്ടാണ് ഇപ്പം വികസനം നടക്കുന്നത്. പാവപ്പെട്ടവന്റെ കടകളൊക്കെ മുറിച്ച് റോഡിന് വികസനത്തിന് കൊടുക്കുമ്പോൾ ബസ് സ്റ്റോപ്പ് ഈ രീതിയിൽ പണിയാണെങ്കിൽ ഇനിയും ഒരുപാട് അപകടങ്ങൾ രീ- വരുന്ന രീതിയിലായിരിക്കും അതുണ്ടാക്കുക. അതുകൂടി നിങ്ങൾ മാധ്യമ പ്രവർത്തകർ എന്ന രീതിയിൽ നിങ്ങൾ ആ- അതിന്റെ നിർമ്മാണം പരിശോധിക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
അപകട ഭീഷണി സംബന്ധിച്ച് കരാർ കമ്പനിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതായും എന്നാൽ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ഇവർ കൂട്ടിച്ചേർത്തു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.